കൂത്തുപറമ്പിലെ കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടൽ അടച്ചുപൂട്ടി. ഹോട്ടൽ പ്രവർത്തിച്ചിരുന്ന കൂത്തുപറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കോമ്പൗണ്ടിലെ കെട്ടിടം പൊളിച്ചു നീക്കുന്ന സാഹചര്യത്തിലാണ് ഹോട്ടൽ പൂട്ടിയത്. ഉച്ചഭക്ഷണത്തിനായി ഹോട്ടലിനെ ആശ്രയിച്ചിരുന്നവർ പ്രതിസന്ധിയിലായതിനൊപ്പം ഹോട്ടൽ നടത്തിപ്പോന്നിരുന്ന കുടുംബശ്രീ അംഗങ്ങൾ ഉപജീവനമാർഗം നഷ്ടപ്പെട്ട് ഇനി എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലുമാണ്.
കോവിഡിന്റെ സമയത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഭക്ഷണം. അതിന് ശേഷമാണ് ജനകീയ ഹോട്ടലായിട്ട് 20 രൂപേന്റെ ഊണ് കൊടുത്തിട്ട് വന്നത്. കഴിഞ്ഞ ശനിയാഴ്ച വരെ കച്ചവടം ചെയ്തിന്. പിന്നെ തിങ്കളാഴ്ച വന്നിട്ട് എല്ലാ സാധനം എല്ലാം എടുത്ത് മാറ്റി കൊടുത്ത്.
അത് നമ്മൾ കുടുംബം പുലരുന്ന ഇതും കൊണ്ടാണ്, ഒറ്റക്കാവില്ല, എന്നാലും നമ്മളെ ഇതും കൂടി കൊണ്ട് എന്തെങ്കിലും പിടിച്ച് പറിച്ച് കൊണ്ടുവന്നത്.
എന്തെന്നറിയില്ല, കൂടുതൽ പറയാൻ പറ്റുന്നില്ല.
ഉച്ചഭക്ഷണത്തിനായി നൂറുകണക്കിന് ആളുകൾ ആശ്രയിച്ചിരുന്ന ഈ ജനകീയ ഹോട്ടൽ കഴിഞ്ഞ ദിവസമാണ് അടച്ചുപൂട്ടിയത്. കൂത്തുപറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കോമ്പൗണ്ടിലെ കെട്ടിടത്തിലാണ് സ്വരലയ കുടുംബശ്രീ നടത്തിയിരുന്ന ഹോട്ടൽ പ്രവർത്തിച്ചു വന്നിരുന്നത്. സ്കൂൾ വികസനത്തിന്റെ ഭാഗമായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി ഈ കെട്ടിടം പൊളിച്ചു നീക്കുന്ന സാഹചര്യത്തിലാണ് ഹോട്ടൽ പൂട്ടേണ്ടി വന്നത്.
സ്കൂളിന്റെ ക്യാൻറ്റീനായിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഒരു വാടക കെട്ടിടത്തിലാണ് തുടങ്ങുന്ന സമയത്ത് വന്നത്. അതിന് ശേഷം സ്കൂളിന്റെ ക്യാൻറ്റീന് ഉദ്ഘാടനമായിട്ട് 2006-ൽ കഴിഞ്ഞ് ആ സമയത്ത് മുതൽ നമ്മളിവിടെ തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്. കുട്ടികൾക്ക് വേണ്ടുന്നതും പുറത്തുള്ളവർക്ക് വേണ്ടുന്നതും എല്ലാ ഭക്ഷണവും നമ്മൾ തന്നെയാണ് കൊടുക്കുന്നത്. കോവിഡിന്റെ സമയത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഭക്ഷണം. അതിന് ശേഷമാണ് ജനകീയ ഹോട്ടലായിട്ട് 20 രൂപേന്റെ ഊണ് കൊടുത്തിട്ട് വന്നത്.
20 രൂപ.
അന്നേരം നല്ല ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു.
അപ്പോൾ അതിന്
2-3 മാസമായി ഇങ്ങനെ ഒഴിയണം ഒഴിയണം എന്ന് നമ്മളോട് പറയുന്നത്. പക്ഷേങ്കിൽ നമ്മൾ സ്കൂളിന്റെ ചോറ് വെക്കുന്ന അവരുള്ളതുകൊണ്ട് അവരെ എപ്പം മാറുന്നെന്ന് നോക്കിയിട്ട് മാറാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതുവരെ കഴിഞ്ഞ ശനിയാഴ്ച വരെ ഇവിടെ കച്ചവടം ചെയ്തിട്ടുണ്ടേനു. ആ, കഴിഞ്ഞ ശനിയാഴ്ച വരെ കച്ചവടം ചെയ്തിന്.
ശനിയാഴ്ചയാണോ പൂട്ടിയത്?
പിന്നെ തിങ്കളാഴ്ച വന്നിട്ട് എല്ലാ സാധനം എല്ലാം എടുത്ത് മാറ്റി കൊടുത്ത്.
ബദൽ സംവിധാനം ലഭ്യമാവാതെ ഹോട്ടൽ പൂട്ടിയതോടെ ഉപജീവനമാർഗം നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് 8 സ്ത്രീകൾ.
അത് നമ്മൾ കുടുംബം പുലരുന്ന ഇതും കൊണ്ടാണ്, ഒറ്റക്കാവില്ല, എന്നാലും നമ്മളെ ഇതും കൂടി കൊണ്ട്
അപ്പോൾ അതില്ലാണ്ടായി പെട്ടെന്നൊരു ദിവസം.
എന്തെങ്കിലും പിടിച്ച് പറിച്ച് കൊണ്ടുവന്നത്. പിന്നെ വാടക മുനിസിപ്പാലിറ്റി തന്നെയാണ് കൊടുക്കൽ.
അപ്പോൾ
പിന്നെ ജനകീയ ഹോട്ടൽ വന്നതിന് ശേഷം നമ്മൾ ആദ്യം പിന്നെ കോടതി ക്യാൻറ്റീൻ കൂടി നടത്തിന്, ആ കോവിഡിന്റെ സമയമായതുകൊണ്ട് അത് പൂട്ടിയിട്ടുള്ള അതും അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് ഉണ്ടായിരുന്നു.
ഈ പക്ഷെ അത് പൂട്ടിയപ്പോൾ ഇതുള്ളത് കൊണ്ടൊരു
പക്ഷേ എങ്കിൽ അതും പൊളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ഇതായി.
നിലവിൽ കെട്ടിടത്തിന്റെ വാടകയും വൈദ്യുതി ചാർജും നഗരസഭയാണ് നൽകി വന്നിരുന്നത്. പുതിയ കെട്ടിടം കണ്ടെത്താൻ നഗരസഭാധികൃതർ ഇവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതുവരെ കെട്ടിടം കണ്ടെത്താനായിട്ടില്ല. കെട്ടിടം കണ്ടെത്തിയാലും വാടകയും വൈദ്യുതി ചാർജുമെല്ലാം സ്വയം വഹിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലുമാണ് ഇവർ.
ഓരോരുത്തർ ആലോചിക്കുമ്പോൾ ഭയങ്കര പെട്ടെന്ന് പൊളിക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിനൊരു താങ്ങാൻ പറ്റാത്ത വിഷമമുണ്ട്.
അപ്പോൾ ഈ പുതിയ ബിൽഡിംഗ് കണ്ടെത്തിയാലും അതിന്റെ വാടക വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്
പുതിയ ബിൽഡിങ് നമ്മളൊരു കുറേ സ്ഥലത്ത് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വാടകയിലായിട്ട് നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. എന്നാലും പരമാവധി നമ്മളെല്ലാവരും ശ്രമിക്കുന്നുണ്ട് എവിടെയെങ്കിലും തുടങ്ങാമെന്നുള്ള.
ഏകദേശം എത്ര ആളുകൾ ഇവിടെ വർഷത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്?
പക്ഷെ പത്തിരുന്നൂറിന്
500-ഓളം ആളുകൾ,
500-ഓളം ആൾ.
500-ഓളം ആളുകൾ ഡെയിലി വരുന്നുണ്ട്.
പാർസലായിട്ടും പിന്നെ കഴിക്കാനായിട്ടുള്ള ആൾ വരുന്നുണ്ട്.
ഇപ്പോൾ ഈ ടൗണിലെല്ലാം പല ഭാഗത്തുനിന്ന് വരുന്ന ആൾ അന്വേഷിച്ച് വരുന്നുണ്ട്.
എല്ലാവരും അന്വേഷിച്ച് വരുന്നുണ്ട്.
അന്വേഷിച്ച് വരുന്നുണ്ട്.
ആ.
ഇപ്പോഴും ഇവിടെ ആളുകൾ വരുന്നുണ്ടോ?
ഇപ്പോൾ കൂട്ടിയവരും വരുന്നുണ്ട്, വിളിക്കുന്നുണ്ട് ഭക്ഷണത്തിന്. നമ്മൾ പൂട്ടിയതുകൊണ്ട് പിന്നെ ഇപ്പം അറിയാണ്ട് വരുന്നുണ്ട്.
കൂട്ടിയത് അറിയാനുണ്ട്. അപ്പോൾ വലിയൊരു പ്രയാസം തന്നെയാണ്.
പ്രയാസം തന്നെയാണ് ഭയങ്കര. എന്തെന്നറിയില്ല, കൂടുതൽ പറയാൻ പറ്റുന്നില്ല.
പ്രതിദിനം 500ഓളം പേർ ഉച്ചഭക്ഷണത്തിനായി ജനകീയ ഹോട്ടലിനെ ആശ്രയിച്ചിരുന്നു. ഹോട്ടൽ പൂട്ടിയതറിയാതെ നിരവധി പേരാണ് ഇപ്പോഴും ഇവിടെയെത്തി നിരാശരായി മടങ്ങുന്നത്.
വീട്ടിൽ അറിയില്ല, അറിയെങ്കിൽ പിന്നെ അറിയാണ്ട് വന്നതാണ്.
അറിയാണ്ട് വന്നതാണ്.
നമുക്ക് നോർമലായിട്ട് ഭക്ഷണം കിട്ടുന്ന, പിന്നെ ഭക്ഷണം റിയലി ആയിട്ടുള്ള ഭക്ഷണം കിട്ടും, ശരിയായിട്ടുള്ളൊരു വീട്ടിലെ ഭക്ഷണം പോലെ തന്നെ നല്ല മോശമൊന്നുമില്ല, നല്ലൊരു പിന്നെ അങ്ങനെ നമ്മൾ ആർഭാടമായിട്ട് കഴിക്കുന്നതല്ല, ഒരു ഇതായിട്ടുള്ളൊരു ഭക്ഷണം കിട്ടും.
വീട്ടിലെ ഭക്ഷണം പോലെ തന്നെ
പിന്നെ അത് നമുക്കത് മതി, അത് മതി.
ചെറിയ പൈസക്ക് കിട്ടിക്കൊണ്ട്.
പൈസേൻ്റെയും മറ്റെല്ലാം കൊണ്ടും തന്നെ അങ്ങനെ ആ ഭക്ഷണമേ വേണ്ടൂ എന്നുള്ള ധാരണ തന്നെ അന്നേരം അതിന് വേറൊരു മാർഗം കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ അതിന് നമുക്കും ഇവിടെ വന്നിട്ട് കഴിക്കുന്നവർക്കും കുട്ടികൾക്കും പിന്നെ ഇവർ ഇവിടെ ചെയ്യുന്ന ഇവരുണ്ടല്ലോ, ജോലി എടുക്കുന്നവരും അവരങ്ങനെ ചെയ്യുന്നവരല്ലേ കുടുംബശ്രീയിലും മറ്റും. അപ്പോൾ അവർ ചെയ്യുന്നവർക്കും ജോലി വേണം.
2003-ൽ സ്കൂൾ കാന്റീനായാണ് ഇവർ സംരംഭം ആരംഭിച്ചത്. കോവിഡ് കാലത്ത് സമൂഹ അടുക്കളയായി പ്രവർത്തിക്കുകയും പിന്നീട് 20 രൂപയ്ക്ക് ഊൺ ലഭിക്കുന്ന ജനകീയ ഹോട്ടലായി മാറുകയുമായിരുന്നു. സർക്കാർ സബ്സിഡി നിർത്തലാക്കിയതോടെ ഈ വർഷം ആഗസ്റ്റ് 12 മുതൽ 30 രൂപയ്ക്കാണ് ഊൺ നൽകി വന്നിരുന്നത്. അതേസമയം ഈ കെട്ടിടം ഒഴിയാനും മറ്റൊരു കെട്ടിടം കണ്ടെത്താനും മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇവരോട് ആവശ്യപ്പെട്ടിരുന്നെന്നും കെട്ടിടം കണ്ടെത്തിയാൽ മറ്റ് കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. ഇവർ നടത്തി വന്നിരുന്ന കൂത്തുപറമ്പ് കോടതി കാന്റീൻ കോവിഡ് കാലത്ത് അടച്ചുപൂട്ടിയിരുന്നു. ഇപ്പോൾ ജനകീയ ഹോട്ടൽ കൂടി അടച്ചുപൂട്ടേണ്ടി വന്നത് ഇവർക്ക് ഇരട്ട പ്രഹരമായിരിക്കുകയാണ്. നഗരസഭയുടെ ഭാഗത്തു നിന്നും ആശ്വാസകരമായ നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. Gramika news, Koothuparamba.